മണ്ണിലും മനസ്സിലും നറുമഴ, പുതുമഴ, ഇന്നെന്റെ മനസ്സിലും പ്രണയമഴ. മിഥുനമാസത്തിലെ തോരാമഴയിൽ അവളുടെ മനസ്സൊന്ന് കുളിർന്നു. ഭൂമിയെ ചുംബിച്ച് അവളിൽ ലയിച്ചു ചേരുന്ന ഓരോ മഴത്തുള്ളിയെയും അവളുടെ കണ്ണുകൾ ഒപ്പിയെടുത്തു. ആഹാ, നീ ഇവിടെ മഴയെ ആസ്വദിച്ച് നിൽക്കുവാണോ? ഞാൻ അവിടെയൊക്കെ നോക്കി. അരുണിയുടെ ശബ്ദമാണ് വിച്ചുവിനെ ചിന്തകളിൽ നിന്നും ഉണർത്തിയത്. എന്താടി? കോഫി ചുണ്ടോട് ചേർത്തുകൊണ്ട് വിച്ചു ചെറിയൊരു ചിരിയോടെ ചോദിച്ചു. ഒരു നെടുവീർപ്പിട്ടുകൊണ്ട് അരുണി അവളെ ഒന്ന് നോക്കി. അവൾ എന്തോ പറയാൻ വന്നതാണെന്ന് വിച്ചുവിന് തോന്നിയിരുന്നു. അത് നിന്നെ കാണാൻ അയാൾ വന്നിട്ടുണ്ട്. വിച്ചുവിന്റെ മുഖം ചുരുങ്ങി. ആര് വന്നെന്ന്? ആദർശ് വെയിറ്റിംഗ് ഏരിയയിലുണ്ട്. നിന്നോട് സംസാരിച്ചിട്ടേ പോകൂവെന്ന്. അരുണി വിച്ചുവിന്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ മുഖത്ത് പ്രത്യേകിച്ച് ഭാവമാറ്റമൊന്നുമില്ലാത്തത് അരുണി ശ്രദ്ധിച്ചിരുന്നു. മുൻപൊക്കെ കാണണ്ട എന്ന് തറപ്പിച്ചു പറയുന്നവളായിരുന്നു. പക്ഷേ ഇപ്പോൾ അരുണിക്ക് വല്ലാത്ത അസ്വസ്ഥത തോന്നി. മുൻപ് പലപ്പോഴും ആദർശ് നല്ല പിള്ള ചമഞ്ഞു വന്നപ്പോൾ വീട്ടുകാരെ ഓർത്ത് തിരികെ പോയവളാണ് വിച്ചു. അന്നൊക്കെ തിരികെ കരഞ്ഞുകൊണ്ടായിരിക്കും അവൾ വന്നിട്ടുമുള്ളത്. ഇനിയും വിച്ചുവിനെ ആ അവസ്ഥയിൽ കാണാൻ അരുണിക്ക് കഴിഞ്ഞിരുന്നില്ല. അരുണി അവളുടെ കയ്യിൽ കൈവച്ച് അവളെ നോക്കി. കാണണമെന്നാണോ നിനക്ക്? വിച്ചു ഒന്ന് ചിരിക്കുക മാത്രം ചെയ്തു. വന്നിട്ട് കാണാതെ വിടുന്നത് ശരിയല്ലല്ലോ. കണ്ടേക്കാം. അത്രയും പറഞ്ഞ് എഴുന്നേറ്റ് പോകുന്നവളെ നോക്കി അരുണി നെടുവീർപ്പിട്ടു. വെയിറ്റിംഗ് ഏരിയയിൽ വിച്ചുവിനെ കാത്ത് ആദർശ് അക്ഷമയോടെ ഇരുന്നു. കുറേ നാളുകൾക്ക് ശേഷം അവളെ കണ്ട അവന്റെ ചൊടികളൊന്ന് വിടർന്നു. വിച്ചു ബാഗുമായിട്ടായിരുന്നു വന്നിരുന്നത്. കാരണം ഓഫീസിൽ വെച്ച് അവനോട് സംസാരിക്കാൻ അവൾക്ക് താല്പര്യമില്ലായിരുന്നു. പുതിയ ഓഫീസിൽ അവളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ ശ്രീക്കല്ലാതെ മറ്റുള്ളവർക്ക് അറിയില്ലായിരുന്നു. അറിയിക്കാൻ അവൾക്കും താല്പര്യമില്ലായിരുന്നു എന്നതാണ് ശരി. അവനൊന്നും ചോദിച്ചതുമില്ല. ആവശ്യക്കാരന് ഔചിത്യമില്ല എന്നാണല്ലോ. ആവശ്യം തന്റേതായതുകൊണ്ട് അവളെ വെറുപ്പിക്കാതെ അവൻ താല്പര്യമില്ലാതെ പുറത്തു കാണിക്കാതെ പിന്നാലെ നടന്നു. തൊട്ടടുത്തുള്ള പാർക്കിലായിരുന്നു അവൾ കയറിയത്. അവിടെ ഒഴിഞ്ഞൊരു കോണിലെ സിമന്റ് ബെഞ്ചിൽ ഒരറ്റത്ത് അവളിരുന്നു. പരസ്പരം നോക്കാതെ അവർ മൗനമായിട്ടിരുന്നു. എന്താ സംസാരിക്കാനുള്ളത്? മൗനം ഭേദിച്ച് അവൾ തന്നെ ചോദിച്ചു. ഇത്രയും സമയമായിട്ടും തന്നെയൊന്നും അവൾ നോക്കിയത് പോലുമില്ലെന്ന് അവൻ ആലോചിച്ചു. ശിക്ഷ വിധിക്കും മുൻപ് ഏതൊരു കോടതിയും പ്രതിക്ക് സംസാരിക്കാനുള്ളത് കേൾക്കുമെന്ന് കേട്ടിട്ടുണ്ട്. വേർപിരിയുന്നതിന് മുൻപ് അവസാനമായി ഒന്നുകൂടി സംസാരിക്കണമെന്ന് തോന്നി. അവൻ ബെഞ്ചിലേക്ക് ചാഞ്ഞിരുന്ന് കൈകൾ കെട്ടി അവളെ നോക്കി പറഞ്ഞു. അവളുടെ മുഖത്ത് പുച്ഛം നിറഞ്ഞു. വിച്ചു, എനിക്ക് പറ്റുന്നില്ലടി. നീ എന്റെ ഭാര്യയാ. ഞാൻ താലി കെട്ടിയ പെണ്ണ്. നിന്നെ വേണ്ടെന്ന് വെക്കാൻ എനിക്ക് പറ്റില്ല. പ്രശ്നങ്ങൾ എല്ലായിടത്തും ഉണ്ടാവും. ഇനി ആവർത്തിക്കാതിരിക്കാൻ ഞാൻ നോക്കാം. തിരികെ വന്നൂടെ നിനക്ക്? അവളുടെ കൈകളിൽ പിടിച്ച് തിരിഞ്ഞിരുന്ന് പറയുന്നവനെ അവളൊന്ന് നോക്കി. അവളുടെ നോട്ടം അവൻ പിടിച്ചിരുന്ന കൈകളിലായിരുന്നു. അത് കണ്ട് ആദർശ് കൈകൾ സ്വതന്ത്രമാക്കി നേരെയിരുന്നു. ഭാര്യയാണെന്ന് ഇപ്പോഴാണോ നിങ്ങൾക്ക് ഓർമ്മ വന്നത്? കുറച്ചു മാസം മുൻപേ ഞാൻ കണ്ട ആദർശ് ഇതല്ലായിരുന്നു.
പാതിരാത്രി പെരുമഴയത്ത് ഭാര്യയെ പിടിച്ചു പുറത്താക്കിയ ഭർത്താവ്, അതും സ്വന്തം അമ്മയെ തിളച്ച വെള്ളമൊഴിച്ച് പൊള്ളിച്ചതിന്. അവളുടെ മുഖത്ത് പുച്ഛം നിറഞ്ഞു. തെറ്റുപറ്റി എനിക്ക്. അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. പക്ഷേ ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അതെന്താ നീ മനസ്സിലാക്കാത്തത്? അവൻ്റെ സ്വരത്തിൽ ദയനീയത പടരുന്നത് കണ്ട് അവൾ നോക്കി. നിങ്ങൾ എന്നെ സ്നേഹിച്ചിരുന്നോ? പക്ഷെ എനിക്കങ്ങനെ തോന്നിയിട്ടില്ല. നിങ്ങൾക്ക് വേണ്ടിയിരുന്നത് ശാരീരിക ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും വെച്ചു വിളമ്പിയെല്ലാം ചെയ്ത് മുന്നിലെത്തിക്കുന്ന ഒരു യന്ത്രത്തെയായിരുന്നു. ഞാനൊന്ന് തുറന്നു ചോദിച്ചോട്ടെ, നിങ്ങൾ എപ്പോഴെങ്കിലും എൻ്റെ മനസ്സറിഞ്ഞിട്ടുണ്ടോ? എന്നിലെ പെണ്ണിനെ സ്നേഹിച്ചിട്ടുണ്ടോ? അവളുടെ ഓരോ വാക്കുകൾക്ക് മുന്നിലും അവൻ ഉത്തരം മുട്ടി. ഒന്ന് ചേർത്ത് പിടിച്ച് നിങ്ങൾ എന്നെ ചുംബിച്ചതായി പോലും എനിക്ക് ഓർമ്മയില്ല. ഇന്നുവരെ കഴിച്ചോ എന്നൊരു വാക്ക് നിങ്ങൾ ചോദിച്ചിട്ടില്ല. എന്തിന് ഒരു 5 മിനിറ്റെങ്കിലും എന്നോട് സംസാരിച്ചിട്ടുണ്ടോ? ആ വീട്ടിൽ ഞാൻ അനുഭവിക്കുന്ന മാനസിക വിഷമങ്ങൾ തുറന്നു പറയാൻ ഞാൻ ശ്രമിക്കുമ്പോഴൊക്കെ ഇരുട്ടിൽ എന്നിൽ പടർന്നു കയറാനായിരുന്നു നിങ്ങൾക്കിഷ്ടം. മാറുകളും അരക്കെട്ടും മാത്രമേ എന്നിൽ നിങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നുള്ളൂ. വികാരം അടങ്ങിക്കഴിയുമ്പോൾ ഞാൻ എൻ്റെ പെണ്ണിനെ മറക്കും. തിരിഞ്ഞു കിടന്ന് അപരിചിതനെ പോലെ ഉറങ്ങും. പീരീഡ്സ് ആവുന്ന സമയത്ത് നിങ്ങളെന്നെ അറപ്പോടെ നോക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതേ ശരീരം തന്നെയാണ് പിന്നെ നിങ്ങൾ തേടി വരുന്നതെന്ന് എന്തേ ഓർത്തില്ല? ഞാൻ ഒരു സ്ത്രീയാണ്. എന്നിലൊരു മനസ്സുണ്ട്. വല്ലപ്പോഴും ഒന്ന് ചേർത്ത് പിടിച്ച് നെറുകയിലൊന്ന് ചുംബിച്ചാൽ പോലും എന്നിലെ മുറിവുകൾ ഉണക്കിയേനെ. അവസാനം പാതിരാത്രി ഇറക്കി വിടുമ്പോൾ ഞാൻ ചത്തോ ജീവിച്ചിരിപ്പുണ്ടോ എന്നുപോലും നിങ്ങൾ തിരക്കിയില്ല. ഇടർച്ചയോടെ പറയുന്നവളുടെ ഓരോ വാക്കുകളും അവൻ്റെ നെഞ്ചിൽ മുള്ളുകളായി തറച്ചിരുന്നു. അത് ഞാൻ അവൻ പറയാൻ വന്നപ്പോഴേക്കും അവൾ കൈ ഉയർത്തി തടഞ്ഞു. ഞാൻ പറഞ്ഞു തീർന്നില്ല. അവൻ നിശബ്ദനായിപ്പോയി. ഞാനും ആദിയേട്ടനും തമ്മിലുള്ള ബന്ധം എന്താണെന്നറിയോ നിങ്ങൾക്ക്? ഇല്ല. അറിഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ ഒരിക്കലും സ്വന്തം ചേട്ടനോടൊപ്പം ഭാര്യയുടെ പേര് ചേർത്ത് അപവാദം പറഞ്ഞപ്പോൾ സമ്മതിച്ചു കൊടുക്കില്ലായിരുന്നു. ആ വീട്ടിൽ മാനസികമായും ശാരീരികമായും ഞാൻ തളർന്നപ്പോൾ എൻ്റെ വിധുവേട്ടനെ പോലെ എന്നെ താങ്ങിയ എൻ്റെ കൂടപ്പിറപ്പിനെ പോലെയായിരുന്നു അദ്ദേഹം. ഒരേ വീട്ടിൽ ഒറ്റപ്പെട്ടു പോയ രണ്ടുപേർ. സ്വന്തം അമ്മ പോലും ആ മനുഷ്യനെ തിരിഞ്ഞു നോക്കാറില്ല. മാസാമാസം കിട്ടുന്ന ആദിയേട്ടൻ്റെ പണത്തോട് മാത്രമായിരുന്നു അവർക്ക് സ്നേഹം. ആദിയേട്ടൻ്റെ ജീവിതം പോലും തകർത്ത് കളഞ്ഞില്ലേ? സ്വന്തം കൂടപ്പിറപ്പാണെന്ന ബോധമല്ലെങ്കിൽ സ്നേഹം എന്നെങ്കിലും നിങ്ങൾ ആ പാവത്തിനോട് കാണിച്ചിട്ടുണ്ടോ? ഒരു അനിയത്തിയെ കിട്ടിയ ആ ഏട്ടൻ്റെ സ്നേഹം എത്രത്തോളമാണെന്ന് എനിക്കറിയാം. അതുപോലൊരു ഏട്ടൻ്റെ അനിയത്തിയാണ് ഞാൻ. ആ എനിക്ക് ആദിയേട്ടൻ്റെ സ്നേഹത്തിൻ്റെ വിശുദ്ധി അറിയാം. അവൾ തീ തുപ്പുകയായിരുന്നു അവന് നേരെ. ഇതുവരെ മനസ്സിലടക്കിക്കൊണ്ട് നടന്ന വേദനകളും പരാതികളും പരിഭവങ്ങളും എല്ലാം അവന് നേരെ അഗ്നിയായി വർഷിച്ചു പോയി അവൾ. അവളുടെ ഓരോ വാക്കുകളുടെയും ആഴമറിയും തോറും ആദർശ് എന്ന പുരുഷന്റെ തോൽവി അവിടെ തുടങ്ങുകയായിരുന്നു. അവൾക്ക് കൊടുക്കാൻ അവന് മറുപടി ഒന്നുമില്ലായിരുന്നു. അന്ന് നിങ്ങൾ എന്നെ ആ വീട്ടിൽ നിന്നും പുറത്താക്കിയപ്പോൾ തന്നെ ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങിയതാ. ഇനിയൊരു മടങ്ങിവരവ് ഞാൻ ആഗ്രഹിക്കുന്നില്ല. മനസ്സുകൾ തമ്മിൽ ഇരു ധ്രുവങ്ങളിൽ നിൽക്കുന്ന രണ്ടുപേർ ഒരുമിച്ച് ജീവിക്കുന്നത് ശരിയാവില്ല. മനസ്സുകൾ തമ്മിൽ ഒരുപാട് എന്നേക്കുമായി ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പോകാനാണ് ആഗ്രഹിക്കുന്നത്. പറയാനുള്ളതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി കേൾക്കാനും പറയാനും എനിക്ക് താല്പര്യമില്ല. ദയവായി ആ പേപ്പറിൽ ഒപ്പിട്ട് തരൂ. എനിക്ക് വേണ്ടത് മോചനമാണ്. ഈ ബന്ധം പോലും എന്നെ ശ്വാസം മുട്ടിക്കുന്നു. കൈപ്പേറിയ ഓരോ ഓർമ്മകളും അനുഭവങ്ങളും എന്നെ കൊല്ലാതെ കൊല്ലുന്നുണ്ട്. പലപ്പോഴായി നിങ്ങൾക്ക് വീണ്ടും അവസരം തന്നിരുന്നു ഞാൻ. പക്ഷേ വീണ്ടും നിങ്ങളെന്നെ വേദനിപ്പിച്ചുകൊണ്ടേയിരുന്നു. ഇനിയൊരു ആവർത്തനം എനിക്ക് വേണ്ട. ഇനിയൊരു അവസരവുമില്ല. ഇനിയും മരണത്തെ ആഗ്രഹിക്കാൻ കഴിയില്ല എനിക്ക്. എനിക്ക് വേണ്ടി ജീവിക്കുന്ന എൻ്റെ ഏട്ടനുണ്ട്. ആ മനുഷ്യന് വേണ്ടി എനിക്ക് ജീവിച്ചേ മതിയാവൂ. അവൾ അത്രയും പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. പക്ഷേ അവൻ്റെ വാക്കുകൾ അവളുടെ കാലുകളെ നിശ്ചലമാക്കി. അവളൊന്ന് തിരിഞ്ഞു നോക്കി. വിധുവിനെ കണ്ടാണോ നീ മോചനം ആവശ്യപ്പെടുന്നത്? എന്നും അവൻ നിനക്കൊപ്പം ഉണ്ടാകുമെന്ന് ഉറപ്പുണ്ടോ നിനക്ക്? നീ കാരണമാണ് സ്നേഹിച്ച പെണ്ണിനെ പോലും അകറ്റി നിർത്തി അവൻ വിവാഹം കഴിക്കാതെ നിൽക്കുന്നത്. എന്നും അവിടെ നീ നിന്നാ വിധുവിൻ്റെ വിവാഹവും നീളും. സ്നേഹിച്ച പെണ്ണിനെ വരെ അവൻ നഷ്ടപ്പെടും. സഹോദരിയോടുള്ള അന്ധമായ സ്നേഹത്തിൽ വിശ്വസിക്കുന്നവൻ മറ്റൊരു പെണ്ണിൻ്റെ കണ്ണീർ വീഴ്ത്തും. എന്താ വിധുവിൻ്റെ ജീവിതം തകർക്കണമെന്നാണോ നിന്റെ ഉദ്ദേശം? വിവാഹമോചനം തേടിയ പെങ്ങൾ വീട്ടിൽ നിൽക്കുമ്പോൾ അവനൊരു കുടുംബജീവിതം തുടങ്ങുമെന്ന് തോന്നുന്നുണ്ടോ നിനക്ക്? ആലോചിക്ക. ഇപ്പൊ എടുത്തു ചാടി നീ എന്നെ വേണ്ടെന്ന് വെച്ചാ അവിടെ തകർന്നത് തങ്ങളുടെ ജീവിതം സ്വപ്നം കാണുന്ന രണ്ട് മനസ്സുകളെ കൂടിയായിരിക്കും. അഥവാ അവർ വിവാഹം കഴിച്ചാലും നീ എന്നും അവനൊരു ബാധ്യതയായിരിക്കും. അത്രയും പറഞ്ഞ് ആദർശം നടന്നുപോയി. അവൻ്റെ ചുണ്ടിൽ വിടർന്ന കുടിലതയുടെ ചിരി വിച്ചു കാണാതെ പോയി. അവളുടെ മനസ്സിൽ വീണ്ടും അവൻ മുള്ളുകൾ വിതറി. അവൻ്റെ വാക്കുകൾ തീക്കട്ട പോലെ ജ്വലിച്ചു നിന്നു. അവൾ മുഖം പൊത്തിയ ബെഞ്ചിൽ തളർന്നിരുന്നു. നീ പറഞ്ഞത് സത്യമാണോ അരുണി? അതേ ശ്രീ, അയാൾ അവളെ കാണാൻ വന്നിരുന്നു. ശ്രീ ചെയറിൽ നിന്നും അസ്വസ്ഥനായി എഴുന്നേറ്റു. നീ എന്തിനാ അവളെ തനിച്ചു വിട്ടത്? അറിഞ്ഞിടത്തോളം അയാൾ മനസാക്ഷിയുള്ളവനല്ല. അവളെ മാനസികമായി തകർത്ത് കളയാനുള്ള എന്തെങ്കിലും തീപ്പൊരി വീഴ്ത്തിയാൽ മതി അത് ആളിക്കത്താൻ. ശ്രീ നീരസത്തോടെ അവളെ നോക്കി ചോദിച്ചു. അവൾ ഇപ്പോഴും അയാളുടെ ഭാര്യയാണ് ശ്രീ. അതുകൊണ്ട് തന്നെ അയാളെ തടയാനുള്ള അധികാരമോ അവകാശമോ എനിക്കില്ല. അതും അവളുടെ കഴുത്തിൽ അയാൾ കെട്ടിയ താലിയുള്ളിടത്തോളം. അരുണി വല്ലായ്മയോടെ പറഞ്ഞു. മനസ്സ് അസ്വസ്ഥമാകാൻ തുടങ്ങിയതും ശ്രീ എഴുന്നേറ്റ് പാർക്കിലേക്ക് പോയി. അവൾ അങ്ങോട്ട് പോകുന്നത് അരുണി കണ്ടിരുന്നു. ഇതിൻ്റെയൊക്കെ അവസാനം എന്താ സംഭവിക്കുക എന്ന് അറിയില്ലല്ലോ ദൈവമേ. എൻ്റെ വിച്ചുവിനെ കരയിക്കാതിരുന്നാൽ മതി. കണ്ണു നിറച്ച് കൈകൂപ്പി പ്രാർത്ഥിച്ചുകൊണ്ട് അവൾ ബാഗുമെടുത്തിറങ്ങി. വിധുവിനെ വിളിച്ചു പറയാൻ വേണ്ടി ഫോൺ എടുത്തെങ്കിലും വേണ്ടെന്ന് വെച്ചു. ശ്രീയുടെ ഹൃദയം വല്ലാതെ മിടിക്കുന്നുണ്ടായിരുന്നു. ഒരുവിധം അവൻ പാർക്കിലെത്തിയപ്പോൾ കണ്ടു മുഖം പൊത്തി ബെഞ്ചിലിരിക്കുന്നവളെ. അവൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. കാലുകൾ അവളുടെ അടുത്തേക്ക് ചലിച്ചു. വിച്ചു, ആധിയോടെ അവൻ വിളിച്ചപ്പോൾ അവൾ മുഖമുയർത്തി നോക്കി. അവളുടെ ചുവന്നു കലങ്ങിയ കണ്ണുകളും ചുവന്ന മൂക്കിൻ തുമ്പും കണ്ട് അവൻ വേവലാതിയോടെ അവളുടെ അടുത്തിരുന്നു.
വിച്ചു, നിന്നെ അയാൾ വല്ലതും ചെയ്തോ? എന്താടാ പറയ്. അവൻ അലിവോടെ ചോദിച്ചതും അവൾ കരഞ്ഞു പോയിരുന്നു. അവന്റെ ചുമലിൽ മുഖം പൂഴ്ത്തി അവന്റെ കൈകളിൽ ഇറുക്കിപ്പിടിച്ച് അവൾ കരഞ്ഞപ്പോൾ ശ്രീ അമ്പരപ്പോടെ അവളെ നോക്കി. ഉള്ളിൽ എവിടെയോ വീണ്ടും അവൻ പഴയ ശ്രീയാകുന്നത് പോലെ, അവളുടെ കണ്ണുനീർ അവന്റെ ഹൃദയത്തിൽ വീണു പൊള്ളുന്നത് പോലെ, ഉള്ളിലെവിടെയോ താൻ കാരണമാണ് അവൾക്ക് ഈ അവസ്ഥ വന്നതെന്ന് കുറ്റബോധം. അവളെ ചേർത്തു പിടിക്കാൻ ഉയർത്തിയ കൈകൾ അവൻ പിൻവലിച്ച് ചുരുട്ടിപ്പിടിച്ചു. വേണ്ട, അവൾ കരഞ്ഞു തീർക്കട്ടെ. അവൾക്കിപ്പോൾ ചായാൻ ഒരു ചുമലാണ് ആവശ്യം. അവളുടെ സങ്കടങ്ങൾ ഇറക്കി വെക്കട്ടെ. ശ്രീ, ഞാൻ കാരണമാണോ? ഏട്ടൻ എന്നെ ഓർത്താണോ അവരുടെ ജീവിതം ഇങ്ങനെ? ഞാൻ വീട്ടിലുള്ളത് കൊണ്ടാണോ ഏട്ടൻ അരുണിയെ അകറ്റി അകറ്റി നിർത്തുന്നത്? പറ പറ ശ്രീ. ഏങ്ങലോടെ വർദ്ധിച്ച ഹൃദയഭാരത്തോടെ വിതുമ്പി പൊട്ടിക്കരയുന്നവളെ അവൻ പകപ്പോടെ നോക്കി. ശ്രീയുടെ മുഖം ചുളിഞ്ഞു. അവൾക്ക് എന്തു പറ്റി പെട്ടെന്ന് എന്നായിരുന്നു അവന്റെ ആശങ്ക. ആദർശ് അവളെ എന്തോ പറഞ്ഞ് നന്നായി മനസ്സ് വേദനിപ്പിച്ചു എന്ന് അവന് മനസ്സിലായിരുന്നു. ശ്രീ തിരിഞ്ഞ് അവളുടെ കൈകൾ കൂട്ടിപ്പിടിച്ച് അവളെ നോക്കി. കരഞ്ഞു കലങ്ങിയ മുഖത്തോടെ അവൾ അവനെ നോക്കി. വിച്ചു, എന്താ ഉണ്ടായേ? അയാൾ നിന്നെ എന്തു പറഞ്ഞാ വേദനിപ്പിച്ചത്? വളരെ കൂളായാണ് നീ ആദർശിനെ കാണാൻ വന്നതെന്ന് അരുണി പറഞ്ഞു. ആ നിനക്ക് പെട്ടെന്ന് എന്തു പറ്റി? ശ്രീയുടെ ഗൗരവം നിറഞ്ഞ മുഖം കണ്ട് അവൾ വിതുമ്പിയാണെങ്കിലും ആദർശ് പറഞ്ഞ കാര്യങ്ങൾ അവനോട് പറഞ്ഞു. അവന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകി. നീ കൊച്ചുകുട്ടിയാണോ വിച്ചു? അയാൾ ഉടനെ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോ കേട്ട പാതി കേൾക്കാത്ത പാതി ഇവിടെ ഇരുന്ന് മോങ്ങാൻ നാണമല്ലേ നിനക്ക്? നിന്നെ ഇമോഷണലായി ഡൗൺ ആക്കുക എന്നതായിരുന്നു അയാളുടെ ഉദ്ദേശം. അതേതായാലും നടന്നു. അയാളുടെ വരുതിക്ക് നിന്നെ കൊണ്ടുപോകാൻ അയാൾ പല വഴിയും നോക്കും. നീ ഇങ്ങനെ താഴ്ന്നു കൊടുത്തിട്ടാ അവിടെയുള്ളവർ നിന്നെ ചവിട്ടി താഴ്ത്തിയത്. ഇനിയെങ്കിലും സത്യം മനസ്സിലാക്കി വെച്ചു. ഒരാളെ മാനസികമായി തകർത്ത് കാര്യം നേടാൻ ചിലർക്ക് വല്ലാത്ത കഴിവാണ്. ആദിയേട്ടൻ പറഞ്ഞു, ആദർശിന്റെ സ്വഭാവം എനിക്ക് നന്നായി മനസ്സിലായതാ. ഇത് നിന്നെ വീണ്ടും അയാളുടെ കാൽക്കീഴിലെത്തിക്കാനുള്ള അടവാണ്. അതുപോലും മനസ്സിലാക്കാത്ത പൊട്ടി. ശ്രീയുടെ അരിശത്തോടുള്ള വാക്കുകൾ കേട്ട് അവൾ തല കുനിച്ചിരുന്നു. പറഞ്ഞതിൽ സത്യമല്ലേ ശ്രീ? എന്നെ ഓർത്തല്ലേ ഏട്ടൻ അരുണിയെ അകറ്റി നിർത്തുന്നത്? പലപ്പോഴും അമ്മയോട് പറയുന്നത് കേട്ടിട്ടുണ്ട്, എന്റെ ജീവിതം സേഫാക്കാതെ ഏട്ടൻ വിവാഹത്തെപ്പറ്റി ചിന്തിക്കില്ലെന്ന്. അരുണിയുടെ ചങ്ക് തകർന്നുള്ള നിൽപ്പ് ഞാൻ പലവട്ടം കണ്ടിട്ടുണ്ട്. ഏട്ടന്റെ ഭാഗത്തു നിന്ന് യാതൊരു നീക്കവും ഇല്ലാത്തതിനാൽ അരുണിക്ക് വീട്ടിൽ വേറെ ആലോചന നോക്കുന്നുണ്ട്. എല്ലാം എല്ലാം ഞാൻ കാരണമല്ലേ ശ്രീ? എനിക്ക് വേണ്ടി ഏട്ടൻ അവളെ മാറ്റി നിർത്തുമ്പോൾ അവളുടെ വേദന ഞാൻ കാണാതെ പോകുന്നത് തെറ്റല്ലേ? അതുകൊണ്ട്? ശ്രീ കൈകെട്ടി അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവളൊന്ന് പതറി. എങ്കിലും അവന്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ തിരിച്ചു പോകുന്നു. ശ്രീ പുച്ഛത്തോടെ അവളെ നോക്കി. ഇതാണ് വിച്ചു നിന്നിൽ അവർ കാണുന്ന വീക്ക് പോയിന്റ്. കാരണം ബന്ധങ്ങൾക്ക് വില നൽകുന്ന നിന്നെ അതേ ബന്ധങ്ങളുടെ പേരിൽ ബന്ധിച്ചു നിർത്താൻ അവർക്കൊക്കെ നന്നായിട്ടറിയാം. മനഃപൂർവ്വം വിധുവേട്ടന്റെ കാര്യം എടുത്തിട്ട് നിന്നെ മാനസികമായി അയാൾ വരുതിയിലാക്കാനുള്ള പദ്ധതിയാണ്. നിനക്ക് തോന്നുന്നുണ്ടോ വിച്ചു, വിധുവേട്ടൻ വീണ്ടും നിന്നെ ആ നരകത്തിൽ തള്ളിവിടുമെന്ന്?
നീ അങ്ങനെ തീരുമാനിച്ചാൽ ആ പാവം ചങ്കുപൊട്ടി കരയും. അരുണിയുടെ വീട്ടിൽ നിന്റെ സാഹചര്യവും അവിടുത്തെ പീഡനങ്ങളും എല്ലാം അറിയാം. അവർക്കൊരിക്കലും നീ ഒരു കരടല്ല. നിന്നെ ജീവനുതുല്യം സ്നേഹിക്കുന്ന അരുണി നിന്നെ വീണ്ടും ആദർശിന്റെ അടുക്കിലേക്ക് പറഞ്ഞു വിടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ആദിയേട്ടൻ പോലും അവിടെയില്ല. ഇനിയും നീ നരകിച്ച് കഴിയുന്നത് കാണാൻ ആർക്കും കഴിയില്ല വിച്ചു. ഒരു ബന്ധത്തിൽ നമുക്ക് ശ്വാസം മുട്ടി തുടങ്ങിയാൽ ആ ബന്ധത്തിൽ നിന്ന് പുറത്തു കടക്കുക തന്നെ വേണം. ഇല്ലേൽ ശ്വാസം മുട്ടി ചത്തുപോകും. ശ്രീയുടെ വാക്കുകൾ ഓരോന്നും അവൾ കേട്ടിരുന്നു. പെട്ടെന്ന് തോന്നിയ സങ്കടത്തിന്റെ പുറത്ത് അങ്ങനൊരു തീരുമാനമെടുത്താൽ? ഇല്ല. മുൻപുള്ള അനുഭവങ്ങൾ ഓർക്കുന്തോറും അവൾ കണ്ണുകൾ ഇറുക്കിയടച്ചു. വിച്ചു, നീ ആദർശിനെ സ്നേഹിക്കുന്നുണ്ടോ? അവന്റെ ഭാര്യയെ തുടരാനാണോ നിനക്കിഷ്ടം? അങ്ങനെയാണെങ്കിൽ ആരും നിന്നെ തടയില്ല. നാളെ ഒരിക്കൽ നിനക്ക് നഷ്ടബോധം തോന്നരുത്. എത്രയായാലും ഏതൊരു പെണ്ണിനും അവളുടെ താലി കെട്ടിയ പുരുഷനോട് കടപ്പാടും സ്നേഹവും ഉണ്ടാവും. അങ്ങനെയാണെങ്കിൽ നിനക്ക് മുന്നിൽ ആരും തടസ്സമാകില്ല. ശ്രീ അവളുടെ മുഖത്തെ ഞെട്ടലായിരുന്നു ശ്രദ്ധിച്ചത്. അവളുടെ മുഖത്ത് നിറയുന്ന ഭയവും. ഇല്ല ഇല്ല, എനിക്ക് സ്നേഹമല്ല ശ്രീ, പേടിയാണ്. അയാൾ ഭർത്താവാണെന്ന് പറയാൻ എനിക്ക് അയാളുടെ ഭാര്യയാകണ്ട. ഇരുവശത്തും തല ചലിപ്പിച്ച് ഭയത്തോടെ തുറിച്ചു നോക്കുന്ന അവളെ കണ്ട് അവന് സംശയം തോന്നി. വിച്ചു, എന്തിനാ നിനക്ക് ഭയം? അവിടെ എന്താ സംഭവിച്ചത് വിച്ചു? അയാൾ നിന്നെ ഉപദ്രവിക്കുമായിരുന്നോ? പറ. അവളുടെ ചുമലിൽ പിടിച്ചവൻ ചോദിക്കുമ്പോൾ അവളുടെ ഓർമ്മകൾ പിന്നിലേക്ക് പോയി. ശ്രീ, അയാൾ. മുഖം പൊത്തി അവൾ കരഞ്ഞതും ഇതുവരെ ആരും അറിയാത്ത വിച്ചുവിന്റെ ജീവിതത്തിന്റെ കാണാപ്പുറങ്ങൾ കൂടി വെളിവാക്കുകയായിരുന്നു അവന്റെ മുന്നിൽ. ശ്രീ അവളുടെ കവിളിൽ കൈ ചേർത്ത് കണ്ണു ചിമ്മി. വേദനിക്കുന്ന ഓർമ്മകളാണെങ്കിലും ആരോടെങ്കിലും ഒന്ന് തുറന്നു പറയാൻ അവളുടെ ഉള്ള് അത്രമേൽ ആഗ്രഹിച്ചിരുന്നു. വിവാഹം കഴിഞ്ഞ് അന്ന് രാത്രി തന്നെ അയാൾ എന്നെ എന്റെ സമ്മതമില്ലാതെ അത്രമേൽ വേദനിച്ചു എനിക്ക്. അയാളൊരു സെക്സ് വീഡിയോ അഡിക്റ്റാണ് ശ്രീ. അതിൽ കാണുന്നത് പോലെ എന്റെ ശരീരത്തിൽ കാണിക്കാനായിരുന്നു അയാളുടെ തിടുക്കം. ഒന്ന് ഉറങ്ങാൻ പോലും സമ്മതിക്കാതെ ക്രൂരമായി. It's a marital rape Sree. എണ്ണയോ എന്തൊക്കെയോ ജെല്ലുകളോ ആ മുറിവിലൊഴിച്ച് അയാൾ വീണ്ടും വീണ്ടും മുറിവേൽപ്പിച്ചു. ശ്വാസം മുട്ടി ചത്തുപോകുമെന്ന് പോലും ഞാൻ വിചാരിച്ചു. എതിർക്കുമ്പോൾ പൗഡറിന്റെ ടിന്നുകൊണ്ട് ചുമലിൽ അടിക്കുമായിരുന്നു. ഒറ്റ ദിവസം കൊണ്ട് അയാൾ എന്നെ പെണ്ണിനെ കൊന്നു കളഞ്ഞു ശ്രീ. പൊട്ടിക്കരഞ്ഞു പറയുന്ന അവളുടെ ഓരോ വാക്കുകളും അവന്റെ ഹൃദയത്തിൽ തറച്ചു. അവനപ്പോൾ സ്വാതിയോടൊപ്പമുള്ള നിമിഷങ്ങൾ ഓർമ്മ വന്നു. മാസങ്ങളോളം അകറ്റി നിർത്തിയിട്ടും തനിക്ക് വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരുന്നവൾ അവസാനം അവളുടെ പ്രണയത്തിന് മുന്നിൽ മുട്ടുമടക്കുമ്പോൾ ആദ്യ സംഗമം പോലും അവളെ വേദനിപ്പിക്കാതെയായിരുന്നു. പേടിയായിരുന്നു തനിക്ക്, അവൾ കുഞ്ഞാണെന്ന വിചാരവും. സ്നേഹത്തോടെയാണെങ്കിൽ പോലും ഒന്നു ചേർന്നപ്പോൾ അവളുടെ കണ്ണ് നിറഞ്ഞപ്പോൾ താനൊന്ന് പിൻവാങ്ങിയിരുന്നു. വേദനിക്കുന്നു ശ്രീയേട്ട എന്നവൾ കരഞ്ഞു പറഞ്ഞപ്പോൾ തന്നിലേക്ക് ചേർത്ത് പിടിച്ച് അവളെ സമാധാനിപ്പിച്ചു. അവളുടെ ഭയമൊന്ന് മാറിയപ്പോഴാണ് ഒന്നു ചേർന്നത്.
വിച്ചുവിന്റെ അവസ്ഥയോർത്ത് അവന്റെ ഉള്ളു വിങ്ങി. അവൾ എന്തുമാത്രം വേദന അനുഭവിച്ചു കാണും. ചിലർക്കൊക്കെ ഒരു ധാരണയുണ്ട്, വിവാഹം കഴിക്കുന്നത് സെക്സിലേർപ്പെടാൻ മാത്രമാണെന്ന്. ഭാര്യയെ അടിമയാക്കി അവരെ വേദനിപ്പിച്ച് അവരുടെ സമ്മതം പോലുമില്ലാതെ ബലമായി കീഴടക്കുന്നവർ. ശ്രീ അവളെ അലിവോടെ നോക്കി. വിച്ചു, നീ കരയല്ലേ? സഹിക്കുന്നില്ലടി. ശ്രീയുടെ കണ്ണുകൾ നിറഞ്ഞപ്പോൾ അവൾ വീണ്ടും കരഞ്ഞുപോയി. അയാൾക്കെന്നിൽ ആധിപത്യമായിരുന്നു എപ്പോഴും. അയാളുടെ ആവശ്യങ്ങൾക്ക് എതിർപ്പ് പ്രകടിപ്പിക്കുമ്പോൾ അയാളുടെ വന്യത കൂടിക്കൊണ്ടിരുന്നു. പലപ്പോഴും അടിക്കുമായിരുന്നു. അയാൾക്ക് ഞാൻ പോൺ സൈറ്റിൽ കാണുന്ന സ്ത്രീകളെ പോലെയാണ്. അതാണ് ഫിസിക്കൽ റിലേഷൻ എന്ന് ഇയാൾ വിശ്വസിച്ചു. പലയിടത്തും പല്ലുകളാഴ്ത്തി എന്നെ വേദനിപ്പിക്കുന്നത് ഒരു വിനോദമായിരുന്നു. അയാൾ ചെയ്യുമ്പോഴെല്ലാം എന്നിൽ നിന്നും അയാളെ വശീകരിക്കുന്ന ശബ്ദം വരണം പോലും. ബെഡ്റൂമിൽ മകന്റെ പീഡനം, വീടിനുള്ളിൽ അമ്മയുടെ വക. അവിടെ ഏക തണൽ ആദിയേട്ടൻ മാത്രമായിരുന്നു. അച്ഛനെയും അമ്മയെയും അയാൾ കയ്യിലെടുത്തു. ഏട്ടനന്ന് ട്രെയിനിങ്ങിലായിരുന്നു. പലപ്പോഴും ആ വീട്ടിലെ ഉപദ്രവം ഞാൻ തുറന്നു പറഞ്ഞിട്ടും മരുമകന്റെ തേൻപുരട്ടിയ വാക്കുകൾക്ക് മുന്നിൽ അച്ഛനും അമ്മയും കണ്ണടയ്ക്കും. പിന്നീട് ചെറുത്തുനിൽപ്പായിരുന്നു. ബലമായി കീഴടക്കാൻ വരുമ്പോഴൊക്കെ ചത്തതുപോലെ കിടക്കും. അവസാനം അയാൾക്ക് തന്നെ മടുത്തു. പ്രൊട്ടക്ഷൻ പിൽസ് കഴിപ്പിച്ച് എന്നിലെ മാതൃത്വത്തെ പോലും അയാൾ നിഷേധിച്ചു. അവസാനം മച്ചിയാണെന്നുള്ള കുറ്റപ്പെടുത്തൽ കേട്ടിട്ടും കേട്ടതായി ഭാവിച്ചില്ല. അവസാനം മരണത്തെ പോലും വരിക്കാൻ ഞാൻ ശ്രമിച്ചു. അവിടെ ഏട്ടൻ വന്ന് രക്ഷകനായി.
അപ്പോഴാണ് മുൻപ് അവൾ നടത്തിയ ആത്മഹത്യാ ശ്രമത്തെക്കുറിച്ച് വിധു പറഞ്ഞത് അവൻ ഓർത്തത്. ഇത്രയും ക്രൂരത അവളവിടെ നേരിടുകയായിരുന്നു. അവനാകെ തലപെരുത്തു. ആദർശിനോടുള്ള അവന്റെ ദേഷ്യം ആളിക്കത്തി. വിച്ചു, സംഭവിക്കാനുള്ളതൊക്കെ സംഭവിച്ചു. ദൈവം നിന്നെ ഒരുപാട് പരീക്ഷിച്ചു. ഇത്രയും ക്രൂരനായ ഒരുത്തനോടൊപ്പം നീ എങ്ങനെ ജീവിക്കും? അവന് വേണ്ടതൊരു സെക്സ് ടോയിയാണ്. അതിനവൻ കണ്ടെത്തിയ മാർഗമാണ് വിവാഹം. പൈസ കൊടുത്താൽ അതുപോലത്തെ ഒരുപാട് പേരെ കിട്ടും അവന്. നീ ഇനി അവന്റെ ജീവിതത്തിൽ വേണ്ട വിച്ചു. ഇത് നിനക്ക് ചിന്തിക്കാനുള്ള സമയമാണ്. ആദർശ് എന്ന അധ്യായം അടച്ചു വെക്കുക തന്നെ വേണം. താഴ്ന്നു കൊടുക്കുന്നവരെ ചവിട്ടി താഴ്ത്തവനെ നോക്കൂ. ജയിച്ചു കാണിക്കണം നീ അവന്റെ വാക്കുകളിൽ നീ തകർന്നിട്ടില്ലെന്ന്. എന്തിനും നിനക്കൊപ്പം ഞാനും ഉണ്ടാകും. ഇതെന്റെ വാക്കാണ്. അവൻ കൈ ഉയർത്തി അവളുടെ നേർക്ക് നീട്ടി. അവൾ മുഖം തുടച്ച് അവന്റെ കയ്യിൽ പിടിച്ച് എഴുന്നേറ്റു. അവന്റെ വാക്കുകൾ നൽകിയ ഊർജത്തിൽ അവൾ മുന്നോട്ട് നടന്നു. താൻ തന്നെ അവളെ കൊണ്ടുവിടാമെന്ന് പറഞ്ഞപ്പോഴേക്കും അരുണി പോയിരുന്നു. ശ്രീയുടെ കാർ വിച്ചുവിന്റെ വീട്ടിലേക്കുള്ള വഴിയിൽ നിർത്തി. അവൾ ഇറങ്ങിയപ്പോൾ അവൻ ഗ്ലാസ് താഴ്ത്തി. തിരിഞ്ഞു നിന്നവൾ അവനെ നോക്കി. അവൾക്കെന്തോ പറയാനുണ്ടെന്ന് അവന് മനസ്സിലായി. അവൾ കാറിനടുത്തേക്ക് വന്ന് അവനെ നോക്കി മുഖം താഴ്ത്തി.
എന്തിനെന്നെ ഉപേക്ഷിച്ചു ശ്രീ? അല്ലായിരുന്നെങ്കിൽ ഞാൻ ഇത്രയും വേദനിക്കുമായിരുന്നോ?
കണ്ണു നിറച്ച് പറഞ്ഞിട്ട് തിരിഞ്ഞു നടക്കുന്നവളെ നോക്കി അവൾ പ്രജ്ഞ നഷ്ടപ്പെട്ടവനെ പോലെ ഇരുന്നു. നെഞ്ചിൽ ആരോ കഠാര കുത്തിയിറക്കിയ വേദനയോടെ. വീണ്ടും വീണ്ടും അവളുടെ വാക്കുകൾ അവന്റെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു.